നമസ്കാരം. കേരളത്തിലെ കോളേജുകളിൽ വലിയ തോതിൽ തന്നെ എസ് എഫ് ഐയും അതുപോലെ തന്നെ എം എസ് എഫും കൂടെ ചേർന്ന് കോളേജുകളിൽ ഒരു താലിബാനിസം മോഡൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇന്നലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അരങ്ങേറിയ സംഭവത്തിൽ വ്യക്തമാക്കുന്നത്. നിസ്കാര സമയം നീട്ടണമെന്നാവശ്യപ്പെട്ടും അതുപോലെ തന്നെ നിസ്കരിക്കാൻ പ്രത്യേക മുറി വേണമെന്ന് ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കോളേജിൽ പ്രതിഷേധിക്കുകയും അതുപോലെ തന്നെ പ്രിൻസിപ്പാളിനെ തടഞ്ഞു വെക്കുകയും ചെയ്തത്. കോളേജിന് നിസ്കാരത്തിന്റെ പേരിൽ സംഘർഷവും പ്രതിഷേധവും നടന്നത് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ട് ഉണ്ട് എന്നതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയതായ വിവരം. കേരളത്തിലെ മിക്ക കോളേജുകളിലും എം എസ് എഫും എസ് എഫ് ഐയും കൂട്ടുകെട്ടുകൾ ശക്തമാണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ അഭിമന്യു കൊല്ലപ്പെട്ടതിന്റെ പിന്നിലും എം എസ് എഫ് എന്ന മുസ്ലിം കൊലയാളി സംഘടന ആയിരുന്നു. എം എസ് എഫിന്റെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ മണിക്കൂറോളം പ്രിൻസിപ്പാളിനെ തടഞ്ഞു വെക്കുകയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു എന്നതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. കോളേജിന്റെ സമീപത്ത് തന്നെ മുസ്ലിം പള്ളിയുണ്ട്. അവിടെ പോയി നിസ്കരിക്കാനുള്ള അനുവാദം കോളേജ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. അതിന് ഒരു നിയന്ത്രണമോ ഒരു തടസ്സമോ കോളേജ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നില്ല. പള്ളിയിൽ പോകാൻ സാധിക്കാത്ത മുസ്ലിം വനിതകൾക്ക്, അതായത് പള്ളിയിൽ മുസ്ലിം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കോളേജിന്റെ ഉള്ളിൽ തന്നെ റെസ്റ്റ് റൂമിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോരെങ്കിൽ കോളേജ് മാനേജ്മെന്റ്, അതായത് കോളേജിന്റെ പേരിൽ തന്നെ മൂന്ന് ഹോസ്റ്റലുകളുണ്ട്. അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനൊരു തടസ്സമോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമോ കോളേജ് മാനേജ്മെന്റ് വച്ചിട്ടില്ല. ഈ വസ്തുതകളെല്ലാം മറയാക്കിയാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ കൂട്ടം ചേർന്ന് ഒരു പ്രതിഷേധം തന്നെ നടത്തുന്നത്. ഈ വസ്തുതകളെല്ലാം തന്നെ മറച്ചുവെച്ച് വിദ്യാർത്ഥികളിൽ മതവികാരം ഇഞ്ചക്ട് ചെയ്യാനാണ് ഒരു കൂട്ടം ആളുകൾ, പുറത്തു നിന്നുള്ള ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നത് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. അതേസമയം നിസ്കാര സമയം വർദ്ധിപ്പിക്കണമെന്നാണ് മറ്റൊരു ആവശ്യം. നിലവിൽ പന്ത്രണ്ടര മണി മുതൽ രണ്ട് മണി വരെ നിസ്കാരത്തിനും ഭക്ഷണത്തിനും വേണ്ടി കോളേജ് സമയം അനുവദിച്ചിട്ടുണ്ട്. സമയം വർദ്ധിപ്പിച്ച് രണ്ടര മണി വരെ ആക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. കോളേജിന്റെ പ്രവർത്തന സമയം തന്നെ മൂന്നര മണി വരെ മാത്രമാണ്. അപ്പോഴാണ് നിസ്കാര സമയം രണ്ടര മണിക്കൂറാക്കി ഉയർത്തണമെന്ന് പറയുന്നത്. ഇതിൽ മാനേജ്മെന്റ് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് പ്രതിഷേധം നടക്കുന്നത്. എം എസ് എഫ് വിദ്യാർത്ഥികളാണ് ആദ്യം പ്രതിഷേധമുയർത്തി പ്രിൻസിപ്പാളിന്റെ റൂമിൽ എത്തിയതെങ്കിൽ ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എസ് എഫ് ഐയും വന്നു. എസ് എഫ് ഐ പണ്ട് മുതലേ എം എസ് എഫുമായി കൂട്ടുചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ്. കോളേജിൽ അടുത്ത മാസം ഇലക്ഷൻ നടക്കാൻ പോകുന്നതും എസ് എഫ് ഐ വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു എന്നത് വ്യക്തമാണ്. തിങ്കളാഴ്ച കോളേജിൽ പ്രതിഷേധം നടത്തുമെന്ന് എസ് എഫ് ഐയും എം എസ് എഫും അറിയിച്ചിട്ടുണ്ട്. കേരള മനസ്സിനെ ഞെട്ടിച്ച കൈവെട്ട് കേസ് നടന്നത് കോളേജിന്റെ അടുത്ത് തന്നെയാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ ടി ജെ ജോസഫിന്റെ വലത് കൈപ്പത്തി പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന വെട്ടിമാറ്റിയത്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിമാറ്റിയത് നമ്മൾ കണ്ടതാണ്. അവരെയൊക്കെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്തതും വലിയൊരു സംഭവമായ ഒരു വാർത്ത തന്നെയാണ്. എം എസ് എഫും അതുപോലെ തന്നെ പി എഫ് ഐയും ഒരേ നാണയങ്ങളാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം എം എസ് എഫും അതുപോലെ തന്നെ എസ് എഫ് ഐയും പണ്ട് മുതൽ തന്നെ ഭയ്യ ഭയ്യ എന്നൊരു ബന്ധത്തിലാണ്. ഒരർത്ഥത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇതെന്തായാലും അമിത്ഷാ ഇതിൽ വലിയ തോതിൽ തന്നെ ഇടപെടും എന്നത് വ്യക്തമാണ്. കൂടുതൽ ഭാഗങ്ങളിൽ നിന്ന് ഇതിന്റെ ഒരു അന്വേഷണം കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസും ഇതിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന വാർത്ത.